കന്നഡ സിനിമയിൽ പുതുവഴി തെളിച്ചവരിൽ ഒരാളാണ് ഋഷഭ് ഷെട്ടി. ഇന്ത്യയൊട്ടാകെ ചലനം സൃഷ്ടിച്ച സിനിമയാണ് ഋഷഭ് ഷെട്ടിയുടെ കാന്താര. ഈ സിനിമയുടെ അടുത്ത ഭാഗത്തിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സിനിമയുടെ പ്രീക്വൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കന്നഡയിൽ നിന്നും വീണ്ടും ഒരു വിസ്മയം എത്തുമെന്നാണ് ചിത്രത്തെക്കുറിച്ചെത്തിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. kantara - എ ലെജൻഡ് ചാപ്റ്റർ 1 എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പഞ്ചുരുളിയുടെ ഉത്ഭവം മുതൽ AD 300-400 കാലഘട്ടത്തിലെ കഥയാണ് പ്രമേയമാക്കുന്നത്. കാന്താര ചാപ്റ്റർ 1-ന് വേണ്ടി വമ്പൻ സെറ്റാണ് ഒരുങ്ങുന്നത്. 20 ദിവസത്തെ ഷെഡ്യൂളോടെ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ഈ ആഴ്ച ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ ഷെഡ്യൂളിൽ വനത്തിനുള്ളിലെ പ്രധാന ഭാഗങ്ങളാണ് ചിത്രീകരിക്കുക. കൂടാതെ കുന്താപുര എന്ന സ്ഥലത്ത് സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങളും ചിത്രീകരിക്കും. 200 × 200 അടി വിസ്തീർണമുള്ള ഒരു കൂറ്റൻ കുന്താപുര സെറ്റാണ് നിർമ്മിക്കുന്നത്. ഇതുകൂടാതെ മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 600 ആശാരിമാരെയും സ്റ്റണ്ട് മാസ്റ്റർമാരെയും കുന്താപുരയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സിനിമയിലെ അഭിനേതാക്കൾ കഠിനമായ പരിശീലന സെഷനുകളിലൂടെ കടന്നു പോവുകയാണെന്നും സിനിമയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. പഞ്ചുരുളി എന്ന നാടും ഗുളിക ദൈവിക ദേവതകളെയും സൗത്ത് ഇന്ത്യ ഒട്ടാകെ എത്തിച്ചുകൊണ്ട് വലിയ സ്വീകാര്യത നേടിയ ചിത്രമാണ് കാന്താര. കാന്താരയുടെ ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത്. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത് അഭിനയിക്കുന്ന ചിത്രത്തിന്റെ സംഗീതം ഒരുക്കുന്നത് അജനീഷ് ലോകനാഥാണ്. ഛായാഗ്രഹണം അരവിന്ദ് കശ്യപ് നിർവഹിക്കും. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഇത് വെറും പ്രകാശമല്ല, ദർശനമാണ് എന്നാണ് ഹോംബാലെ ഫിലിംസ് പുറത്തുവിട്ട അനൗൺസ്മെന്റ് പോസ്റ്ററിലെ tag line. First look poster ഏറെ ചർച്ചയായിരുന്നു. പരശുരാമനാണ് ഫസ്റ്റ് ലുക്കിലെ കഥാപാത്രം എന്ന തരത്തിലുള്ള ചർച്ചകളും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇത് പ്രേക്ഷകരുടെ ഭാവനയ്ക്ക് വിടുകയാണ് എന്നായിരുന്നു ഋഷഭ് ഷെട്ടിയുടെ പ്രതികരണം. കഥാപാത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ ഭാവനയും കാഴ്ചപ്പാടും അവർക്കിഷ്ടമുള്ളതുപോലെ തുടരട്ടെ. അവരുടെ പ്രതീക്ഷകളെ തകർക്കുന്നതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഫസ്റ്റ് ലുക്കിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ആസ്വദിക്കുന്നുണ്ട്. തീർച്ചയായും ദൈവികമായ ഒന്നുണ്ടാകും, അത് പ്രേക്ഷകരിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഇന്ത്യൻ ഇതിഹാസങ്ങളിലെ നിരവധി പേർ ശിവൻ, രുദ്രൻ, പരശുരാമൻ, രാവണൻ, പുരാതന കാലത്തെ വിവിധ രാജാക്കന്മാർ എന്നിവർക്കും സമാനമായ രൂപമുണ്ട്. ഞാനിത് പ്രേക്ഷകരുടെ വ്യാഖ്യാനങ്ങൾക്ക് വിടുകയാണ് എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ഋഷഭ് ഷെട്ടി പറയുന്നത്. 7 ഭാഷകളിലെത്തുന്ന കാന്താര ചാപ്റ്റർ 1-ൽ ആദ്യ ഭാഗത്തിൽ കണ്ട കഥയ്ക്ക് മുൻപ് നടന്ന സംഭവങ്ങളാകും ഉണ്ടാവുക. കാന്താരയിൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ച ശിവ എന്ന കഥാപാത്രത്തിന്റെ ഭൂതക്കോലം കെട്ടുന്ന പിതാവിന്റെ കഥയായിരിക്കും വരാനിരിക്കുന്ന സിനിമ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാന്താര ആദ്യ ഭാഗം 16 കോടിയിലാണ് ഒരുങ്ങിയതെങ്കിൽ രണ്ടാം ഭാഗത്തിന്റെ ബജറ്റ് 3 ഇരട്ടിയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.